എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പൊതുഗ്രന്ഥശാല വായനശാലയുടെ നേതൃത്വത്തിൽ എം.ടി. അനുസ്മരണം നടത്തി.
എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പൊതുഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന എം.ടിയുടെ അനുസ്മരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. സുബൈദ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്തുകൊണ്ട് ഇത്രയും കാലം ഇത്രയും അധികം ജനങ്ങളെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ, സത്യസന്ധനായി എഴുതി, ആത്മാർത്ഥമായി എഴുതി, തന്നെ കുറിച്ചൊരു അവകാശവാദം പറഞ്ഞു. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ, എം.ടി. ഏതെങ്കിലും അഭിമുഖത്തിൽ മലയാളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരൻ ഞാനാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞു? എവിടെയെങ്കിലും തന്നെ കുറിച്ച് താൻ വലിയ ആളാണെന്ന് എം.ടി. എവിടെയെങ്കിലും പറഞ്ഞു? നമ്മുടെ പല കഥാകാരന്മാരും 1000 തവണ പറയുന്നുണ്ട്, മലയാളത്തിലെ ഒന്നാമത്തെ കഥാകാരൻ ഞാൻ തന്നെയാണ്. എം.ടി. ഒരു കാലത്തും തന്നെ കുറിച്ചൊരു അവകാശവാദം പറഞ്ഞിട്ടില്ല. പക്ഷെ കോടിക്കണക്കിന് എം.ടിയെ വായിച്ചവർ അവരുടെ മനസ്സിൽ ഒന്നാമനായി പ്രതിഷ്ഠിച്ചത് ഈ ഒന്നാമനാണെന്ന് സ്വയം അവകാശപ്പെട്ടവരെയല്ല, എം.ടിയാണ്. അതാണ് എഴുത്തുകാരൻ ചെയ്യുന്ന മഹാത്ഭുതം. ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ എം.ടിയെ കുറിച്ച് എനിക്ക് മണിക്കൂറുകൾ സംസാരിച്ചാലും പറയാനുണ്ടാവും. ഞാൻ എൻ്റെ വ്യക്തി അനുഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വ്യക്തി അനുഭവങ്ങളിലൂടെ ഞാൻ കണ്ട എം.ടി. നിഷ്കളങ്കനായ ഒരു പച്ച മനുഷ്യനാണ്, ആരെയും വേദനിപ്പിക്കാൻ അറിയാത്ത. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പല സോഷ്യൽ മീഡിയ വാക്കുകളും കേൾക്കുമ്പോൾ എം.ടി. നിങ്ങൾ അടുത്തറിഞ്ഞിരുന്നെങ്കിൽ, ഇത്രയേറെ അലിവ് ഉള്ളിലില്ലെങ്കിൽ.
ചടങ്ങിൽ എം.ടിയുടെ സാഹിത്യരചനകളെ ആസ്പദമാക്കി നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. അസിസ്റ്റന്റ് സെക്രട്ടറി അരുൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷമ റഫീഖ്, എ ദിനേശൻ, വിദ്യാധരൻ, കൃഷി ഓഫീസർ സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് കെ വിജയൻ, റഫീഖ് എടപ്പാൾ എന്നിവർ സംസാരിച്ചു. സഫീന നന്ദി പറഞ്ഞു. NCV news, Edappal.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani.